ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് സീബ്രാ കേക്ക് ഉണ്ടാക്കുന്ന രീതിയായിട്ടാണ്. ഇയാളെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. 3 മുട്ട ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നല്ലോണം ബീറ്റ് ചെയ്യുക. മിക്സിയിൽ അരച്ചാലും മതി കേട്ടോ. നല്ലവണ്ണം ഇങ്ങനെ പതഞ്ഞ് വരണം. എന്നിട്ട് നല്ലോണം ആയി വരുമ്പോൾ കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇട്ടെടുക്കുക. പഞ്ചസാര ഏലക്കായും പൊടിച്ചത് ഇട്ടെടുക്കുക കേട്ടോ. അത് നല്ലവണ്ണം ആയി വരുമ്പോൾ അതിക്ക് സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഉണ്ടെങ്കിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി കേട്ടോ. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചത്. എന്നിട്ട് നല്ലോണം ഇതേമാതിരി ബീറ്റ് ചെയ്യുക. ഇവിടെ മണം ഇല്ലാതെക്കാനും വേണ്ടിയാണ്ട് കുറച്ച് വാനില എസൻസ് ഒഴിക്കട്ടോ. അതിൻ്റെ ചോയും വരാതെക്കാനും വേണ്ടിയിട്ടാണ് ഈ വാനില എസൻസ് ഒഴിക്കേണ്ടത്. എന്നിട്ട് മൈദപ്പൊടി ഇങ്ങനെ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തിട്ട് ഒരു ഭാഗത്തേക്ക് തന്നെ അളക്കണം. രണ്ട് ഭാഗത്തേക്കും കൂടി അളക്കിയാൽ കട്ടെത്തും. ഒരു ഭാഗത്തേക്ക് തന്നെ അളക്കണം. നല്ല തിക്കായി വരുമ്പം കുറച്ച് പാലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് അയക്കുക, പാലച്ചാണ്ട് കുറച്ച് അയക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു നുള്ള അപ്പക്കാരും ഒരു നുള്ള ഉപ്പും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടെടുക്കുക. നന്നായി ഇളക്കുക. പിന്നെ രണ്ട് കളറാണ്ടേ നമുക്ക് സീബ്രാ കേക്ക് ആകണ്ടേ, അതിനും വേണ്ടിയാണ്ട് നമ്മളടുത്ത് ചോക്ലേറ്റ് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താണ്ട് കുറഞ്ഞ പാലൊഴിച്ചാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ മൈദപ്പൊടി ഇട്ട മാവുണ്ടല്ലോ, അത് കുറച്ചയക്കും കുറച്ച് തീക്കും ആക്കി ഒഴിച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കുക. ബട്ടർ പേപ്പർ എടുത്താണ്ട് കുക്കറിൽ വെക്കുക. ബട്ടർ പേപ്പർ തന്നെ വേണമെന്നില്ല. ഞാനിവിടെ A4 ഒന്ന് വട്ടത്ത് കട്ട് ചെയ്തെടുത്താണ്ടാണ് കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടോ. കുക്കറിൽ ലേശം ഓയിലൊന്ന് പുരട്ടി കൊടുക്കട്ടോ, അത് അടി പിടിക്കാതെക്കാനാണ്. എന്നിട്ട് ഓരോ ലെവലാക്കി ആദ്യം ഒന്ന് പിന്നെ ഒന്ന് അങ്ങനെ വിട്ടെടുക്കട്ടോ. ഇട്ടെടുത്തിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ടൊരു ഈർക്കിളി എടുത്താണ്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വര വര വരച്ച് കൊടുക്കുക. അപ്പം നല്ലൊരു മൊഞ്ചുള്ളൊരു പൂവായി മാറും. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ചാണ്ട് സിമ്മിലാക്കിയാണ്ട് 20 മിനിറ്റ് വെച്ച് കൊടുക്കുക. 20 മിനിറ്റ് ആയതിന് ശേഷം അതിലിങ്ങനെ ചെറുതായിട്ട് ആവി പോവും, അല്ലെങ്കിൽ നല്ല മണം ഉണ്ടാവും. ഇതിൻ്റെ ഈ 20 മിനിറ്റ് പറ്റ സിമ്മിലായിരിക്കണേ. ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നല്ല പൊങ്ങി വന്ന കേക്ക് ഇവിടെ റെഡി കേട്ടോ. അത് കുക്കറൊന്ന് കമീത്തി വെച്ച് ഒന്ന് കൊട്ടി കൊടുത്താലും മതി. ഞാൻ അങ്ങനെ നല്ല പഞ്ഞി പോലെയുള്ള സീബ്രാ കേക്ക് ഇവിടെ റെഡി തന്നെയാളെ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും മറക്കല്ലിട്ടോ. കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പം ഓൽക്ക് ഇഷ്ടപ്പെട്ട കടിയാവും.
കുടിലെ ഞാരം പുഴയരികെ പോയെന്ന് വളർന്നു വരും മുഞ്ചുള്ളൊരു കൽബിനെ കണ്ട് അവളുടെ മാതിരി കോടി ഉത്സവടി കണ്ട്.